ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റേഷൻ അരി കൊണ്ട് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന നല്ല സ്വാദിഷ്ടമായ ഒരു ഫ്രൈഡ് റൈസാണ്. അതിന് നമുക്ക് വേണ്ടത് ഒരു 3 ക്യാരറ്റ്, ഒരു 2 സവാള, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ക്യാബേജ്, കുറച്ച് ബീൻസ്, ഇത്രയാണ്. പിന്നെ റേഷൻ അരി അത് പകുതി വേവിലെടുക്കണം. പകുതി വേവിലെടുക്കുമ്പോൾ കറക്റ്റ് ഫ്രൈഡ്റൈസ് ആയിരിക്കും. കൂടുതൽ വെന്ത് കുഴഞ്ഞു പോയാൽ ഫ്രൈഡ് പായസമായിട്ട് മാറും. അപ്പം നമ്മൾ എണ്ണ ചൂടാക്കി അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ ചുവപ്പ് നിറമാകുമ്പോൾ അതിലേക്ക് നമ്മൾ ഉള്ളി, തക്കാളി, ക്യാബേജ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് ഇതെല്ലാം ഒരുമിച്ച് തട്ടിയാൽ മതി. ഞാനിങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞതേ ഉള്ളൂ, ഇനി ആർക്കും മറന്നു പോണ്ട. തക്കാളി ഒരെണ്ണം അത്യാവശ്യമാണെങ്കിൽ ഇടാം, അല്ലെങ്കിൽ തക്കാളി ഇടാണ്ട. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ കുഴഞ്ഞ് പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ തക്കാളി ഇട്ടിട്ടില്ല. സ്ഥിരം ചെയ്യുന്നങ്ങനെ തക്കാളി ഇടാറുണ്ടായിരുന്നു. പിന്നെ മുട്ട, 2 മുട്ടയാണ് ഇതിലേക്ക് വേണ്ടത്. മുട്ട കൂടിയാൽ ടേസ്റ്റ് കൂടും, പക്ഷേ മുട്ടയ്ക്ക് മണം, മുട്ടയുടെ മണം ഫ്രൈഡ് റൈസിലേക്ക് തിരിച്ചു വരും. അതുകൊണ്ട് ഞാൻ 2 മുട്ട എടുക്കുന്നുള്ളൂ. 1 കിലോയുള്ള അരിയാണ്, റേഷൻ അരിയാണ്. വീണ്ടും പറയുന്നു, അധികം വെന്ത് കുഴഞ്ഞു പോയാൽ ഫ്രൈഡ് പായസമായിരിക്കും. അതെല്ലാം ഒന്ന് ഇളക്കി മുട്ട നമ്മൾ തോരനൊക്കെ ചിക്കുന്ന പോലെ ചിക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് ഇതെല്ലാം. അതിലേക്ക് നമ്മൾ പകുതി വേവാക്കി വെച്ചിരിക്കുന്ന ചോറ് തട്ടി കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മളിതാ കുറച്ച് സോയാ സോസ് ഒഴിച്ചു. ഇനി ഇതിൻ്റെ എരിവിനാവശ്യമുള്ള കുരുമുളക് പൊടിയാണ്. എരിവും മണവും എല്ലാം അതിനകത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അല്ലാതെ നമ്മൾ പച്ചമുളകോ മുളക് പൊടിയോ വേറെയുള്ള പുറത്തുനിന്നുള്ള കെമിക്കലുകളോ ഒന്നും ചേർക്കുന്നില്ല. സാധാ റേഷൻ അരിയാണ്, സാധാ ഫ്രൈഡ് റൈസാണ്. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിൽ ഇളക്കി ഒന്ന് ഇളക്കി നല്ല പിടിപ്പിച്ച് വയ്ക്കുക. അങ്ങനെ പിടിപ്പിച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് ചെറുതായിട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് അതിനകത്ത് ഉള്ളിയില, ഉള്ളിയുടെ ഇലയാണ് ആദ്യം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് അരിഞ്ഞ് വെച്ചിരുന്ന് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നടച്ച് ഉപ്പ് ആവശ്യത്തിന് ചേർക്കാൻ മറക്കണ്ട, ഞാൻ പറയാൻ വിട്ടുപോയെന്ന് തോന്നുന്നു. ദാ ഇങ്ങനെ കിട്ടും. നല്ല അടിപൊളി ഫ്രൈഡ് റൈസാണ്. ഒരു ചെറിയ സലാഡും ഒക്കെ ഉണ്ടാക്കി ദാ സുഖമായിട്ട് കഴിക്കാം. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.